ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. മഴക്കാലത്ത് ഈ തടി കൊണ്ടുള്ള തേൻ സ്റ്റാൻഡുകൾക്ക് ചിലപ്പോൾ ചെതലൊക്കെ ഉണ്ടാകാം. അങ്ങനെ ചെതലിനെ എങ്ങനെ ഒഴിവാക്കാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുകയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി.
സ്റ്റാൻഡ് ചിലപ്പോൾ ഇങ്ങനെ ചെതൽ പിടിച്ച് നമ്മുടെ പലകയും കൂടെ ഇങ്ങനെ ചെതൽ പിടിച്ച് പോയിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്കൊരു പുതിയ ഒരു പലക വെക്കുന്നതിന് മുമ്പ് അതിൻ്റെ ആണി ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. അതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് കൂട്ടൊരു വാൾ കൊണ്ട് അത് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം ഈ പലകയ്ക്ക് നമ്മൾ ഇതുപോലെ ഒരു തുളയിട്ടൊരു പലകയാണെങ്കിൽ നമുക്ക് അത് കട്ടി കൂടിയ തടിയാണേലും അത് അടിച്ച് കയറ്റാൻ പറ്റും. ഈ ആണി നേരെ തുളയിട്ട് വെച്ചിരിക്കുവാണ്. ഇപ്പോൾ നമുക്ക് ആണി അടിച്ച് കയറ്റിയാൽ മാത്രം മതിയായിരിക്കും. ഇത് ഇരുപൂൾ എന്ന തടിയാണ്. അതുകൊണ്ട് ഈ ഇത് ചെതൽ പിടിച്ചാലും പോകത്തില്ല. ഇത് കാര്യം ഇത് ചെതൽ ഇത്രയും കയറിപ്പോയെന്ന് പറഞ്ഞാലും ഇതുകൊണ്ട് ഇതിനത് തിന്നാൻ പറ്റത്തില്ല, കാരണം ഇത് കേട് വരുന്നില്ല. അതേസമയം ഇത് വേറെ തടിയാണ്. ഇപ്പോൾ ഈ സ്റ്റാൻഡ് അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്നതല്ല, ഇത് ഇരുപൂളാണ് തടി. ഇതിപ്പോൾ നമ്മളൊരു മരുന്നിൻ്റെ പലകയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലത്തെ പലകകളെടു തടികളെടുക്കുവാണെങ്കിൽ ചെതൽ അങ്ങനെ കയറി കളയത്തില്ല. അപ്പോൾ ഇതൊരു നല്ല സ്റ്റാൻഡായി മാറി. ഇനി നമുക്കിത് വീണ്ടും ഉപയോഗിക്കാം. അങ്ങനെ പലകകളെല്ലാം നമുക്കിതുപോലെ മാറ്റിയെടുക്കാം. മഴക്കാലത്ത് തേനീച്ചപ്പെട്ടികളുടെ ഈ തടി കൊണ്ടുള്ള സ്റ്റാൻഡിൽ ചെതൽ കയറുന്ന നമുക്ക് എങ്ങനെ തടയാം എന്നൊന്ന് നോക്കാം. സാധാരണഗതിയിൽ ഒരു സ്റ്റാൻഡൊക്കെ ചെതൽ കയറി ആ ചെതൽ പെട്ടിയുടെ മുകളിൽ വന്ന് പെട്ടിയിലും കൂടെ ചെതൽ കയറി അതിൻ്റെ അകത്ത് ചെതൽ കയറി അങ്ങനെ ആ കോളനി ചെതൽ കയറി കഴിഞ്ഞാൽ ചിലപ്പം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതിൻ്റെ അടപ്പ് ദ്രവിച്ചു പോവുകയും ആ അടപ്പിനകത്ത് മുഴുവൻ ചെതൽ കയറുന്നതോടുകൂടി തേനീച്ച നഷ്ടപ്പെടാനും ഫ്രെയിമോട് വരെ ചെതൽ തിന്നു കളയാനും സാധ്യതയുണ്ട്. നമുക്കതിന് ഒരു പ്രത്യേകിച്ചൊരു കാര്യം ചെയ്യേണ്ടത്, ഇത് സിസ്റ്റമിക്കാണ് ഇത് ഈ മരുന്ന്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഇത് വീണ് കഴിഞ്ഞാൽ നമ്മുടെ കൈയും കാലും മരവിച്ചു പോകും, നമ്മളെ അത് ചലിപ്പിക്കാൻ സാധിക്കാതെ വരും. ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ ടെർമെക്സ് എന്ന് പറഞ്ഞൊരു ഇതാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ടാറ്റാമിഡ് നമ്മൾ തേങ്ങിന് ഉപയോഗിക്കുന്നതാണേലും ഇതുപോലെ സിസ്റ്റമിക്കാണ്. നമ്മുടെ ശരീരത്തിൽ വീണ് കഴിഞ്ഞാൽ അത്രയും ഭാഗം ചലിപ്പിക്കാൻ മരച്ചു പോകും. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. അപ്പം നമ്മൾ ഇതിന് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മില്ലിയാണ് വേണ്ടത്. ഒരു ലിറ്റർ വെള്ളം, ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളമാണെങ്കിൽ നമുക്കിതിനകത്ത് ഇത് ഇളക്കി ചേരണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു മില്ലി എടുക്കാനായിട്ട് നമുക്ക് ഇളക്കി ചേർക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിപ്പോൾ ഇതിലോട്ട് ഇത്രയും ഒഴിച്ച് കഴിയുമ്പോഴത്തേനും അത് ഒരു മില്ലിയായി. ഇനി നമുക്കിതിനെ ഈ കമ്പ് ഇതിനകത്തിട്ട് നല്ലപോലെ ഇളക്കി കഴിയുമ്പോൾ നല്ലപോലെ അലുത്ത് വരും. അല്ലാതെ നമുക്ക് ലയിപ്പിക്കാൻ ഒരു തരത്തിലും പറ്റത്തില്ല.
അപ്പോൾ അങ്ങനെ ലയിപ്പിച്ചെടുത്ത് ഇത് നമ്മുടെ ശരീരത്തൊട്ടും വീഴുകയും ചെയ്യരുത്. ഇങ്ങനെ ഇപ്പോൾ ഇതേലെ മുഴുവൻ ഇനി പോകുന്നു. ഇതല്ലാതെ നമുക്കിത് നല്ലപോലെ ലയിപ്പിച്ചെടുക്കാൻ വേറെ മാർഗ്ഗമില്ല. അപ്പം ഇതിങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് എടുക്കുക. ഇതിനകത്തോട്ട് ഈ വെള്ളം പകർത്തി ഒഴിക്കുക. അങ്ങനെ പകർത്തി ഒഴിച്ചതിന് ശേഷം ഇത് അടയ്ക്കുക. അപ്പോൾ ഇതിന് ഒരു മുക്കാൽ വരെ മാത്രമേ എടുക്കാവുള്ളൂ. ശേഷം പ്രഷർ കൊടുക്കുക. നമ്മൾ സ്റ്റാൻഡ് കുഴിച്ചിടുന്നതിന് മുമ്പാണെങ്കിൽ ഇതിലിങ്ങനെ ഒന്ന് അടിച്ചു വിടുക. അല്ലെങ്കിൽ നാട്ടി വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡാണെങ്കിൽ നമ്മൾ അതിൻ്റെ ആ ചതിൽ കയറിയിരിക്കുന്ന ആ ഭാഗം ഇങ്ങനെ വട്ടത്തിൽ മണ്ണിനോട് ചേർത്ത് കുറച്ച് ഭാഗം ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ചതിൽ അവിടുന്ന് പിന്നെ ഉണ്ടാകത്തില്ല, ഉള്ളതെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ഒന്ന് ചെയ്താൽ മതി. ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരു ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിരിക്കുക, ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ ചെതലുള്ള ഏതൊരു സ്റ്റാൻഡ് കണ്ടാൽ നമ്മൾ ആ മണ്ണിൻ്റെ വട്ടത്തിൽ ആ സ്റ്റാൻഡിലൊന്ന് അടിച്ചാൽ മതിയാവും. അങ്ങനെ നമുക്ക് ചെതൽ കയറുന്നത് തടയാൻ സാധിക്കും. ഇത്രയും എളുപ്പം നമുക്ക് ചെയ്യാം. ശരീരത്തിൽ വീഴാതെ വേണം. അപ്പോൾ ഇതാകുമ്പോഴത്തേനും നമുക്ക് എപ്പം വേണേൽ ഉപയോഗിക്കാൻ രീതി ഇതിനായിട്ടൊരു പാത്രം മാറ്റി വെച്ചാൽ മാത്രം മതിയാവും.